നമസ്കാരം, ഞാൻ Dr Remya V R, Vijaya Homoeo Clinic, Amaravila and Maruthathoor. നെയ്യാറ്റിൻകരയിൽ കോളറ report ചെയ്ത കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ കോളറ എന്ന പകർച്ചവ്യാധിയെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രിവെൻഷനെക്കുറിച്ചും സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടിരിക്കുന്നത്. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് കോളറ പകർത്തുന്നത്. ഇത് ഒരു ജലജന്യ രോഗമാണ്. അതായത് മലിനമായ ജലത്തിലൂടെയും പഴകിയ ഭക്ഷണ പദാർത്ഥത്തിൽ കൂടിയാണ് മെയിൻലി കോളറ പകരുന്നത്. പിന്നെ ഈച്ചയും ഇതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ തുറന്നു വെച്ചാൽ അതിൽ ഈച്ച വന്നിരിക്കുകയും അതുവഴി കോളറ പകർന്നു പിടിക്കുകയും ചെയ്യും. പിന്നെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിന്നും ഭക്ഷണം കഴിച്ചാലും കോളറ പകർന്നു പിടിക്കാം. അതുകൂടാതെ ഒരു കോളറ രോഗിയെ പരിചരിക്കുന്ന വ്യക്തി ശുചിത്വം പാലിച്ചില്ല എങ്കിലും ആ വ്യക്തിയിലേക്ക് കോളറ ബാക്ടീരിയ കടക്കുകയും ആ ബാക്ടീരിയ വഴി ആ വ്യക്തിക്ക് കോളറ ബാധിക്കുകയും ചെയ്യും. ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ച ഉടനെ ഒരു കോളറ ടോക്സിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ ടോക്സിനാണ് ലക്ഷണങ്ങൾ പുറപ്പെടുവിക്കാൻ കാരണം. കോളറ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൻലി വയറിളക്കവും ഛർദിയുമാണ് കോളറയുടെ ലക്ഷണങ്ങൾ. വയറിളക്കം എന്ന് വെച്ചാൽ റൈസ് വാട്ടറി സ്റ്റൂൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് കഞ്ഞിവെള്ളം പോലത്തെ മലമാണ് പോകുന്നത്. ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് മ്യൂക്കസും ഉണ്ടാകും. രക്തമുണ്ടാവണമെന്നില്ല. വയറിളക്കവും ഛർദിയും കാരണം ശരീരത്തിൽ നിന്നും ഒത്തിരി ജലാംശം പോവുകയും അതുവഴി നിർജ്ജലീകരണം സംഭവിക്കുകയും ചെയ്യാം. ഒരു രോഗിയുടെ ശരീരത്തിൽ നിന്നും ഏതാണ്ട് 20 ലിറ്റർ വെള്ളം വരെ നിർജ്ജലീകരണം വഴി പുറത്തു പോകുന്നതാണ്. ഛർദിയും വയറിളക്കവും കാരണം രോഗി വെള്ളം കുടിക്കാതാവുകയും ശരീരത്തിൽ ജലാംശം കുറയുകയും അതുവഴി ഇലക്ട്രോലൈറ്റ്സ് കുറയുകയും ചെയ്യുന്നു. കോളറയുടെ ലക്ഷണങ്ങൾ എല്ലാവരിലും ഒരുപോലെ ആകണമെന്നില്ല. 75% ആൾക്കാരിലും ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ പ്രകടമാവുകയുള്ളൂ. പക്ഷേ അവർ കാരിയറായി പ്രവർത്തിക്കും. അതായത് രോഗാണുവാഹകരാകും. മറ്റുള്ളവരിൽ രോഗമുണ്ടാക്കാൻ അവർ ഒരു പ്രധാന കാരണമാവുകയാണ് ചെയ്യുന്നത്. ചില രോഗികളിൽ BP കുറയുകയും യൂറിൻ്റെ ഔട്ട്പുട്ട് കുറയുകയും ചെയ്യുന്നു. അതുവഴി വൃക്കയുടെ പ്രവർത്തനം അവതാളത്തിലാകുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യാം. പക്ഷേ മറ്റു ചില രോഗികൾ അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. അടുത്തതായി നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമ്മൾ ചുണ്ടും നാവും ഉണങ്ങി വരണ്ടിരിക്കും. മാത്രവുമല്ല സ്കിൻ ഇങ്ങനെ വലിച്ച് വിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ കാലതാമസം ഉണ്ടാവും. നമ്മളിങ്ങനെ വലിച്ചു വിട്ടാൽ സാധാരണഗതിയിൽ പെട്ടെന്ന് തന്നെ പൂർവ്വസ്ഥിതിയിലെത്തും. പക്ഷേ നിർജ്ജലീകരണം സംഭവിച്ച വ്യക്തിയുടെ സ്കിൻ പതിയെ പൂർവ്വസ്ഥിതിയിൽ വരികയുള്ളൂ. അമിതമായ ദാഹം തോന്നും, മൂത്രത്തിൻ്റെ അളവ് കുറയും, അല്ലെങ്കിൽ കടുത്ത നിറത്തിലുള്ള യൂറിനായിരിക്കും പോകുന്നത്. ക്ഷീണവും മയക്കവും തോന്നും, കഠിനമായ പേശിവേദന ഉണ്ടാവും, കണ്ണുകൾ ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കും. ഇനി ഒരു പ്രദേശത്ത് കോളറ റിപ്പോർട്ട് ചെയ്താൽ അത് പടർന്നു പിടിക്കാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം.
മെയിൻലി തിളപ്പിച്ചാറിയ ജലം മാത്രം ഉപയോഗിക്കുക. ആഹാരം അടച്ചു സൂക്ഷിക്കുക. ഈച്ചശല്യം ഒഴിവാക്കുക. പഴകിയതും കേടുവന്നതുമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പഴം, പച്ചക്കറി എന്നിവ നന്നായി കഴുകി മാത്രം യൂസ് ചെയ്യുക. തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈകൾ നന്നായി സോപ്പിട്ട് കഴുകുക, പ്രത്യേകിച്ചും ആഹാരത്തിന് മുൻപേയും ശൗചാലയത്തിൽ പോയിട്ട് വന്നതിന് ശേഷവും. കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. ചെറിയ ലക്ഷണങ്ങളുള്ളവർ ORS ലായനി കഴിക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കഴിക്കുക. കോളറ ബാക്ടീരിയ കണ്ടുപിടിക്കുന്നത് സ്റ്റൂൾ എക്സാമിനേഷൻ അല്ലെങ്കിൽ മലപരിശോധനയിൽ കൂടിയാണ്. നല്ല വയറിളക്കവും ഛർദിയുമുള്ള ആൾക്കാർ വീട്ടിൽ ചികിത്സ അരുത്. ഹോസ്പിറ്റലൈസ് ചെയ്യുക, ട്രിപ്പിടുക, അതിനൊത്ത മരുന്നുകൾ കഴിക്കേണ്ടതാണ്. ഇതുപോലെ ഹെൽത്ത് ടിപ്സുമായി ഞാൻ ഇനിയും എത്തും. അതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.